Hi friends, welcome to SaranyasMagic World. ഇന്ന് നമുക്ക് കോളിഫ്ലവർ കൊണ്ടൊരു അടിപൊളി കിടിലൻ കറി റെഡിയാക്കാം കേട്ടോ. അതിനായിട്ട് കോളിഫ്ലവർ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തിട്ട് ചൂടുവെള്ളത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് മുക്കി വെച്ചേക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് കഴുകി ക്ലീൻ ചെയ്ത് മാറ്റി എടുത്ത് വെക്കാം. പിന്നെ നമുക്ക് ഈ കോളിഫ്ലവർ കറിക്ക് ആവശ്യമായിട്ടുള്ളത് എന്തെന്ന് വെച്ചാൽ ഒരു ചെറിയ സവാള ആവശ്യമുണ്ട്, പച്ചമുളക് ആവശ്യമുണ്ട്, ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, തക്കാളി ഒരു രണ്ട് ചെറിയ തക്കാളി എടുത്ത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു പാത്രം വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഈ സവാളയും ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം കേട്ടോ. നല്ലവണ്ണം വഴറ്റിയാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ലവണ്ണം ഇട്ട് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവിനനുസരിച്ച് മുളക് പൊടി ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ആവശ്യത്തിന്, ഗരം മസാല ആവശ്യത്തിന് എല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം മാത്രമാണ് നമ്മളതിലേക്ക് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. തക്കാളി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തക്കാളിയും നന്നായിട്ട് വഴറ്റുക. ഈ സവാളയും മസാലയും തക്കാളിയൊക്കെ കൂടി എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നമ്മൾ എത്രത്തോളം വഴറ്റുന്നോ അതിൻ്റെ അതിനനുസരിച്ചിട്ടാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ശരി ശരിയായ രീതിയിൽ വഴണ്ട് വന്നില്ലെങ്കിൽ ടേസ്റ്റ് കുറയും. അപ്പം നിങ്ങളെപ്പോഴും സവാളയും ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. വേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മളതിലേക്ക് എന്താണ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള കോളിഫ്ലവർ കേട്ടോ. ചെറുതായിട്ട് അരിയുമ്പോഴാണ് കോളിഫ്ലവറിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഈ മുളക് പൊടിയും എല്ലാം പെട്ടെന്ന് പിടിക്കുക ചെറുതായിട്ട് അരിയുമ്പോഴാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിൽ കുറച്ച് കുറച്ച് മാത്രമേ വെള്ളം ചേർക്കുന്നുള്ളൂ. കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് മൂടി വേ വെച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മൂടി വെച്ചൊന്ന് വേവിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വേവട്ടെ. തീ കുറച്ചിട്ട് കുറച്ചിട്ടാൽ മതി. അപ്പോൾ ആ അതിൽ കിടന്ന് നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ ആവശ്യമുണ്ട്. ഒരു ഒരു മുറി തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതും കൂടി നന്നായിട്ട് നല്ല കട്ടിപ്പാലും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്യാം കേട്ടോ. കുറച്ച് കുരുമുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ കറി റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ ഈസി ആയിട്ട് തയ്യാറാക്കുന്ന നമ്മുടെ കോളിഫ്ലവർ കറി എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നമ്മൾ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ നമ്മൾ സപ്പോർട്ട് ചെയ്തേക്കാം.